ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
എ.ഐ.വൈ.എഫ് കുന്നംകുളം മണ്ഡലം മുൻ സെക്രട്ടറിയും CPI Erumapetty local committee അംഗവുമായിരുന്ന രഞ്ജിത്ത് വടുതല കോൺഗ്രസിൽ ചേർന്നു.
പ്രിയപ്പെട്ട രഞ്ജിത്ത് നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. കോൺഗ്രസ് എസിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ രഞ്ജിത്ത് ഇന്നു മുതൽ കോൺഗ്രസ് എസിന്റെ പ്രവർത്തനത്തിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വന്ന രഞ്ജിത്തിനെ കോൺഗ്രസ് എസിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ രഞ്ജിത്തും അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ അനുയായികളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ കോൺഗ്രസ് എസിന്റെ പാതയിലേക്ക് കടന്നു വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രഞ്ജിത്തിനെ ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് റഫീഖ് തങ്ങളും പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് തങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
എ.ഐ.വൈ.എഫ് കുന്നംകുളം മണ്ഡലം മുൻ സെക്രട്ടറിയും CPI Erumapetty local committee അംഗവുമായിരുന്ന രഞ്ജിത്ത് വടുതല കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് സി.ആർ. വത്സൻ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം.പി. റഫീഖ് തങ്ങൾ അഭിവാദ്യം ചെയ്തു. News bureau, Erumapetty.